ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഫാഷൻ ഇന്ത്യയുടെ കവർ പേജായിട്ട് വീണയുടെ ഫോട്ടോ വന്നത് ആഘോഷമാക്കുകയാണ്. അതൊരു ഫംഗ്ഷനായി മാറ്റുന്നുണ്ട്. എല്ലാവരും വീണയെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് വീണയുടെ അച്ഛൻ വീണ എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്, കാണുന്നില്ല. ഹരിയോടും പറയുന്നുണ്ട് കാണുന്നില്ല എന്ന്. ആ സമയത്ത് ആഹാരം കഴിച്ചിട്ട് രണ്ടുപേർ വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട് വീണയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നല്ലേ എന്നൊക്കെ, എന്നിട്ടും ഈ വിവാഹം നടത്തിയതാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ട് സ്ത്രീകൾ പറയുന്നുണ്ട്, എന്തിനാണ് ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ആഹാരം തരുന്നത്, ഞങ്ങളുടെ വീട്ടിലും ആഹാരമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. വീണയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഈ കാരണം കൂടി ഇനി നാട്ടുകാർക്ക് വീട്ടിൽ പോയിട്ട് ചിരിച്ചു പറയാൻ ഒരു കാര്യം കൂടിയായെന്ന്. ശരിക്കും ആ വീണ എവിടെയെങ്കിലും പോയി മരിക്കുന്നതായിരുന്നു നല്ലത്, അങ്ങനെയെങ്കിൽ നീയെങ്കിലും രക്ഷപ്പെട്ടേനെയല്ലോ എന്നൊക്കെ പറയുന്നു. വീണയുടെ അച്ഛൻ ഹരിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് പൂജ നടക്കുകയാണ്. അവിടെയാണെങ്കിൽ പൂജാരി ഒരു ചരടെടുത്തിട്ട് ജീവന് കെട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം നിത്യയ്ക്ക് കെട്ടാൻ തുടങ്ങുമ്പോഴേക്കും ജീവൻ തടയുകയാണ്. സുജാത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് കെട്ടണമെന്നാണോ എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയാണ്, എതിരില്ലെങ്കിൽ ഞാൻ കെട്ടിക്കോളാമെന്നൊക്കെ. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ ഒരു ജീവനായി കഴിയേണ്ടവരല്ലേ, കെട്ടിക്കോളാം എന്നൊക്കെ പറയുന്നു. ജീവൻ നിത്യയ്ക്ക് ചരട് കെട്ടിക്കൊടുക്കുകയാണ്. ആ സമയത്ത് ജീവൻ പറയുന്നുണ്ട്, എല്ലാം ഞാൻ മാത്രമേ ചെയ്യത്തുള്ളൂ എന്നൊക്കെ, വേറെ ആരെ കൊണ്ട് ഞാൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. നിത്യയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ എന്തോ പോലെയാകുന്നുണ്ട്. ഹരി ശ്രേയെ വിളിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ ഹരിയേട്ടനെ മനസ്സിലായെന്നൊക്കെ പറയുന്നു. എന്നാൽ ഹരിയേട്ടൻ എന്തിനാണ് അവളെ വിവാഹം കഴിച്ച് ജീവിതം ഇല്ലാതാക്കിയെന്നൊക്കെ ചോദിക്കുന്നു. അവളാണെങ്കിൽ ഒരിക്കലും നന്നാകത്തില്ലെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, കുടുംബത്തിന് വേണ്ടി അങ്ങനെ ചെയ്തതാണെന്നൊക്കെ. ഹരി പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ വിളിച്ചത് വീണയെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്, വീണയുടെ മൊബൈലും സ്വിച്ച് ഓഫ് ആണ്, എവിടെ പോയതാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, വീണയ്ക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അവരെ ഒരു പാർട്ടി ടൗണിൽ നടക്കുന്നുണ്ട്, ഇനി വീണ അവിടെ പോയതാണോ എന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. അതെവിടെയാണെന്നൊക്കെ ശ്രേയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു തന്നതാണെന്നും വീണയോട് പറഞ്ഞേക്കാമെന്ന് പറയുന്നു. അവൾ എന്നെ അന്വേഷിച്ച് അങ്ങനെയെങ്കിലും വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ ഫോൺ വെക്കുന്നു. ഹരി വീണയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ടൗണിലേതോ പാർട്ടിയിൽ വീണയുണ്ടോന്ന് സംശയം ശ്രേയ പറഞ്ഞു എന്നൊക്കെ. വീണയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ പോവുകയൊന്നും വേണ്ട, അവിടെ ചെന്നാൽ നിന്നെ നാണം കെടുത്തുമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയണ, പേരിനെങ്കിലും ഞാനിപ്പോൾ അവളുടെ ഭർത്താവല്ലേ, ഞാൻ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഹരി പോകുന്നു. അതേ സമയത്ത് വീണ പാർട്ടിയിൽ കുടിച്ചിട്ട് ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ജ്യോതിഷൻ പൂജയൊക്കെ ചെയ്തിട്ട് ആരതി കൊടുക്കുന്നുണ്ട്. ആരതിയാണെങ്കിൽ പരസ്പരം ഒഴിയാൻ പറയുന്നു. സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, തിരുമേനിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ട് ആരതി വാങ്ങാനെന്നൊക്കെ. നിത്യ അനുഗ്രഹം വാങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നിത്യയുടെ കാലിൽ ജീവൻ ചവിട്ടുകയാണ്, ചെയ്യരുതെന്ന് പറയുന്നു. തിരുമേനിയുടെ കാലിൽ തൊട്ട് തൊഴാതെ ആരതി മാത്രം നിത്യ വാങ്ങിയിട്ട് പരസ്പരം ഒഴിയുന്നുണ്ട്.
തിരുമേനി പൂജയൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു കഴിഞ്ഞെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. സാറയും കസിനും എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. സാറയുടെ കസിൻസ് പറയുന്നുണ്ട്, എല്ലാവരും നല്ലതാണ്, പഴയ അമ്മാവന്മാരെ പോലെയുള്ള സ്വഭാവം ജീവന് മാത്രമാണെന്നൊക്കെ പറയുന്നു. സാറ ഇപ്പോൾ പറയുന്നുണ്ട്, അയാളെക്കുറിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പിന്നീട് പറയാമെന്നൊക്കെ. ജ്യോതിഷൻ കബഡി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ശാന്തി മുഹൂർത്തത്തിന് സമയമായില്ല, ഇനി ഒരു മാസം കൂടെ കഴിയണമെന്ന് പറയുന്നു. 29 ദിവസം കഴിഞ്ഞാൽ മാത്രമേ അത് പാടുള്ളൂ എന്നാണ് കാണിക്കുന്നതെന്ന് പറയുന്നു. ജീവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ നാട്ടിലല്ലേ പ്രശ്നം, വേറെ നാട്ടിലാണെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ ജീവനെ വഴക്ക് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ, എല്ലാ ആചാരങ്ങളും പാലിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. രഘുവും സുജാതയോട് പറയുന്നുണ്ട്, കുട്ടികൾ അത്രയും ദിവസം കാത്തിരിക്കണ്ടേ എന്നൊക്കെ. സുജാത ജ്യോതിഷനോട് സമയം കുറിച്ച് തരാനെന്നൊക്കെ പറയുന്നു. അയാൾ കുറിച്ചു കൊടുക്കുന്നു. ജീവൻ മൊത്തത്തിൽ കലി കയറിയിരിക്കുകയാണ്. ശരവണ്ണൻ ജീവനെ സപ്പോർട്ട് ചെയ്തു പറയുന്നുണ്ട്, എന്നാലും ഒരു മാസം ഭയങ്കര ദൂരമാണല്ലോ എന്നൊക്കെ, ആർക്കായാലും ഭ്രാന്ത് പിടിച്ചു പോകുമെന്നൊക്കെ പറയുന്നു. നിത്യ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ജ്യോതി നിത്യയോട് ചോദിക്കുന്നുണ്ട്, ശാന്തി മുഹൂർത്തം ലേറ്റ് ആകുന്നത് കൊണ്ടാണോ ചേച്ചി വിഷമിക്കുന്നതെന്നൊക്കെ. നിത്യ അപ്പോൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ വീണ കുടിച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഹരി കാണുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.